Hello dear friends, welcome to the Nurse Queen YouTube channel. ഇന്നത്തെ വീഡിയോയിൽ വയനാട് തൃശ്ശൂർ ജില്ലയിലുള്ള M L S P staff nurse വേക്കൻസിയും അതുപോലെ പത്തനംതിട്ട ജില്ലയിലുള്ള ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റ് മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാലിലുള്ള ഷോർട്ട് ലിസ്റ്റുമാണ് പറയുന്നത്. സോ നമുക്ക് ആദ്യം വയനാടുള്ള വേക്കൻസി നോക്കാം. വയനാടുള്ള വേക്കൻസി ആരോഗ്യ കേരള മുഖേന കരാർ അടിസ്ഥാനത്തിൽ താഴെ കൊടുത്തിരിക്കുന്ന തസ്തികകളിലേക്ക് നിയമനം നടത്തുന്നതിനായി യോഗ്യരായവരിൽ നിന്നും ഓൺലൈനായിട്ട് അപേക്ഷ സ്വീകരിക്കുന്നു. ഓൺലൈനായിട്ടാണ് അപേക്ഷിക്കേണ്ടത്. അവസാന തീയതി ഒക്ടോബർ മാസം ഇരുപത്തൊന്ന് വൈകിട്ട് അഞ്ച് മണി. ഇപ്പൊ ഇന്ന് പത്തായി, ഒക്ടോബർ ഇരുപത്തൊന്ന് അഞ്ച് മണിക്ക് മുന്നെയാണ്. എൻ എച്ച് എം ഓഫീസിൽ നേരിട്ടോ തപാൽ മുഖാന്തരമോ ഇമെയിൽ മുഖേനയോ അപേക്ഷ സ്വീകരിക്കുന്നതല്ല. അപ്പോൾ audiometric assistant bachelor of audiology കഴിഞ്ഞവർക്കും M L S P B S C nursing അല്ലെങ്കിൽ ജി എൻ എം കഴിഞ്ഞവർക്കും അപേക്ഷിക്കാം. സാലറി ഒക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾ വരേണ്ടത് വയനാടിന്റെ ജില്ല ഞാൻ താഴെ കൊടുക്കാം. ഇവിടെ എം എൽ എസ് പിയുടെ വേറെ കൊടുത്തിട്ടുണ്ട്, ഓഡിയോമെട്രിക് അസിസ്റ്റന്റും കൊടുത്തിട്ടുണ്ട്. M L S P click ചെയ്യുക, എന്നിട്ട് നിങ്ങൾക്ക് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. പോസ്റ്റ് ക്ലിക്ക് ചെയ്ത് എം എൽ എസ് പി ആക്കിയിട്ട് അങ്ങനെ നിങ്ങൾക്ക് അടയ്ക്കാം. ഇത് ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം. അടുത്തത് വരുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലുള്ള വേക്കൻസിയാണ് നെക്സ്റ്റ് വരുന്നത്. തൃശ്ശൂർ ജില്ലയിൽ online application invited for the staff nurse കേട്ടോ. പതിനഞ്ച് പത്ത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ് ലാസ്റ്റ് ഡേറ്റ്. അപ്പോൾ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാം. സ്റ്റാഫ് നേഴ്സ് ആണ്. ജി എൻ എം അല്ലെങ്കിൽ ബി എസ് സി നഴ്സിംഗ്, നാൽപ്പത് വയസ്സാണ് ഏജ് ലിമിറ്റ്. ഒരു വർഷം പ്രവൃത്തി പരിചയം ചോദിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഗൂഗിൾ ഫോം ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇവിടെ ക്ലിക്ക് ചെയ്തിട്ട് ഓൺലൈനായിട്ട് അപേക്ഷിക്കാം. ഗൂഗിൾ ഫോമിന്റെ ഡീറ്റെയിൽസ് ഞാൻ താഴെ കൊടുക്കാം. ഓഡിയോളജിസ്റ്റ്, സ്റ്റാഫ് നേഴ്സ്, സ്പെഷ്യലിസ്റ്റ് ഇത്രയും വേക്കൻസി ഉണ്ട്. സംശയങ്ങൾക്ക് ഈ നമ്പറിൽ തൃശ്ശൂർ വിളിച്ചു ചോദിക്കുക. വയനാടിന്റെ സംശയങ്ങൾ വയനാട് ജില്ലയിലുള്ള നമ്പറിൽ വിളിച്ചു ചോദിക്കുക. അടുത്തത് പത്തനംതിട്ട ജില്ലയിലുള്ള മുന്നൂറ്റി മുപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല് ഹോമിയോപ്പതി ഡിപ്പാർട്ട്മെന്റിലേക്ക് നേരത്തെ നടന്ന എക്സാം പതിനെട്ട് ഏഴ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ നടന്ന എക്സാമിന്റെ ഷോർട്ട് ലിസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് ഇവിടെ കാണാവുന്നതാണ്. നിങ്ങളുടെ നമ്പർ ഉണ്ടെങ്കിൽ താഴെ വന്ന് കമന്റ് ചെയ്യുക. സോ ഇനി എല്ലാ ജില്ലകളുടെയും ഇതുപോലെ വരാനുണ്ട്. അതുപോലെ നമ്മുടെ ക്ലാസ്സുകൾക്ക് വേണ്ടി, ഹോമിയോപ്പതി നേഴ്സിന്റെ ക്ലാസ്സുകൾക്ക് വേണ്ടി നമ്മൾ ക്ലാസ്സുകൾ തുടങ്ങിയിട്ടുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള ക്ലാസ്സുകൾ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ചെക്ക് ചെയ്യുക. അതുപോലെ ജെ പി എച്ച് എൻ വരുന്ന J P H N J H ഇക്ക് വേണ്ടി ഇപ്പോഴേ പഠിച്ചു തുടങ്ങേണ്ടവർക്ക് ജോയിൻ ചെയ്യാം. അതുപോലെ staff nurse R R B എയിംസിന് വേണ്ടി പഠി പഠിക്കേണ്ടവർക്ക്, അതല്ല ഡി എച്ച് എസ് സ്റ്റാഫ് നേഴ്സിന് വേണ്ടി പഠിക്കേണ്ടവർക്ക് എല്ലാവർക്കും താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഈ വീഡിയോ നിങ്ങൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ ഒരു ജോബിന്റെ ആവശ്യമില്ലെങ്കിൽ കൂടി നിങ്ങളുടെ ഫ്രണ്ട്സിന് ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. So thank you for watching. All the best.